ശബരിമല എപ്പോഴും ഒരു വിഷയം തന്നെയാണ്. ശബരിമലയിൽ വി വി ഐ പികൾ എത്തുന്നത് അത്ര പുതുമയുള്ള കാര്യങ്ങളല്ല. പക്ഷേ രാഷ്ട്രപതി എത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. വളരെ കുറെ കുറെ നാളുകൾക്ക് ശേഷമാണ് രാഷ്ട്രപതി, ഇന്ത്യൻ പ്രധാ ഇന്ത്യൻ പ്രസിഡന്റ് ശബരിമലയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അധികം വൈകാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശബരിമല സന്ദർശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വന്നപ്പോൾ സംഭവ ബഹുലമായിരുന്നു. ഹെലികോപ്റ്റർ താഴ്ന്നതടക്കമുള്ള വിഷയങ്ങൾ, ഒപ്പം രാഷ്ട്രപതിയുടെ ആ ഒരു മലകയറ്റം എന്ന് പറയുന്നത് കള്ളും മുള്ളും കാണി കാലിന് മെത്തയാക്കിക്കൊണ്ട് ചവിട്ടി കയറിയില്ല, പകരം വാഹനത്തിലാണ് പോയത്, അത്ര ശരിയായില്ല എന്ന് ഡിവൈഎസ്പി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേഷൻ മുരാരി ബാബു കൂടി അറസ്റ്റിലാവുകയാണ്. നമുക്ക് എങ്ങനെ നോക്കിക്കാണാം ഈ ഒരു വിഷയത്തെ?
ശബരിമല മൊത്തത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാഷ്ട്രപതി വന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. ആ രാഷ്ട്രപതി ഇന്നലെ ഒരു പക്ഷേ ഇരുമുടി കെട്ടേന്തി പമ്പയിൽ വെച്ചാണ് ഇരുമുടി നിറച്ചത്. ആ കറുപ്പ് വസ്ത്രം അണിഞ്ഞ് വ്രതം നോറ്റ് ആ ഒരു എന്താ പറയുന്ന ഒരു ശലീനമായിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ആചാരത്തിന് കന്നിമല ചവിട്ടി, പതിനെട്ടാം പടി ചവിട്ടി രാഷ്ട്രപതി വരുന്ന ഒരു രംഗം ഒരുപക്ഷെ മാധ്യമങ്ങളൊക്കെ ഭക്തിപൂർവ്വം തന്നെ ഏറ്റെടുത്തു, വിശ്വാസികൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
കന്നിമല ചവിട്ടുക,
പക്ഷെ ഇതിനകത്ത് ഈ ചില പുഴുക്കുത്തുകളുണ്ടല്ലോ, അത്തരത്തിൽ ഒരു പുഴുക്കുത്ത് ഡിവൈഎസ്പി പറഞ്ഞത്, പക്ഷെ പിന്നീട് അത് പിൻവലിക്കുകയൊക്കെ ഉണ്ടായി. എന്തായാലും അദ്ദേഹം പറഞ്ഞതുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കാം. അദ്ദേഹം പറഞ്ഞ വ്യക്തിക്കായി ഭക്തരെ തടയരുത്, ആരെ ആൾക്കും ഒരു വി ഐ പി പരിഗണന അവിടെ നൽകരുത്, ശബരിമലയിൽ നൽകരുത്, വാഹനത്തിൽ മല കയറ്റരുത് എന്നൊക്കെ ഹൈക്കോടതി ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു. ഇതൊക്കെ ലംഘിച്ച് യൂണിഫോം ഇട്ട ആ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പതിനെട്ടാം പടി കയറി ആചാര ലംഘനം അറിഞ്ഞു. എന്നിട്ടും കോൺഗ്രസ് ബി ജെ പിയോ നാമജപ ഘോഷയാത്രയൊന്നും നടത്താതെ ഇത് പിണറായി വിജയനാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇപ്പോൾ സംഭവിക്കുന്നത്? ഇത് പ്രശ്നം വിശ്വാസമോ ആചാര ലംഘനമോ അല്ല എന്നുള്ളത് രാഷ്ട്രീയമാണ് എന്നുള്ളതൊക്കെ തരത്തിൽ അതിന്റെ കമന്റുകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞത് എന്തിനാണ് വി ഐ പി പരിഗണന കൊടുത്തത്? നമ്മളൊന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ അല്ലെങ്കിൽ പ്രധാന പൗരയാണ് പൗരനാണ് രാഷ്ട്രപതി എന്ന് പറയുന്നത്.
രാഷ്ട്രപതി കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിക്ക് പോലും സ്ഥാനം.
അതെ, അതേ ഉള്ളൂ. അപ്പം ആ ഒരു ഡിവൈഎസ്പിക്ക് അതറിയാം. ഡിവൈഎസ്പി എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് കൃത്യമായിട്ട് അതറിയാം. ആ ഈ ആചാരം നമ്മൾ അങ്ങനെ ഈ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് വാഹനത്തിൽ കയറ്റിവിടാത്തതെന്നും അല്ലെങ്കിൽ വാഹനത്തിൽ കയറ്റിയതെന്നും അതുപോലെ തന്നെ എന്തിനാണ് ഈ യൂണിഫോം ഇട്ട പുരുഷ ഉദ്യോഗസ്ഥനെ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ എന്തിനാണ് കയറ്റിയതെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക. രാഷ്ട്രപതി അവിടെ ഈ കാടും ഒക്കെയുള്ള, ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, നമ്മൾ തന്നെ ഒരു പക്ഷേ നിരവധി തവണ പറഞ്ഞു രാഷ്ട്രപതി വരുന്നത് നിരവധി തവണ മാറ്റിവെച്ചു. കാരണം അവിടുത്തെ സുരക്ഷാ സൗകര്യങ്ങൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളതറിയില്ല. തമിഴ്നാട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മാവോയിസ്റ്റുകൾ ഒരുപക്ഷെ കയറി വരാൻ സ്ഥലമുള്ള ഒരു സ്ഥലമാണ്. നിരവധി നമുക്ക് പഹൽഗാം ആക്രമണം പോലെ ഈ ഒരു നമ്മുടെ രാജ്യം വളരെ സുരക്ഷാ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ എവിടെ നിന്നും ഏതൊരു ആക്രമണവും നമ്മുടെ രാഷ്ട്രപതിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ കാടും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വനാതിർത്തിയിൽ എങ്ങനെയൊക്കെയാണ് ഒരു പക്ഷെ ആക്രമണം ഉണ്ടാകുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പൊ ഏത് നമുക്ക് മറ്റാരേക്കാളും ഒരു പക്ഷെ ഒരു സുരക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ രാഷ്ട്രപതിക്കാണ് അല്ലേ? എന്തെങ്കിലും ഒരു വീഴ്ച അവിടെ സംഭവിച്ചാൽ ഒരു പക്ഷെ അതിനേക്കാൾ ഏറെ ലജ്ജിക്കേണ്ടുന്നത് നമ്മൾ തന്നെയായിരിക്കും, നമ്മുടെ രാജ്യമായിരിക്കും തലകുനി.
അതെ
ഇതൊക്കെ അറിയാവുന്ന ഒരു ഡിവൈഎസ്പി ആണ് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ഇട്ടത് എന്നറിയുമ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണ് തോന്നുന്നത്. ആ മറ്റാർക്കുമല്ല കൊടുത്തത്, രാഷ്ട്രപതിക്കാണ്. ആദ്യമായിട്ട് കന്നിമല ചവിട്ടാനുള്ള ആഗ്രഹമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിരവധി പേര് ഈ പറയുന്നത് പോലെ ഈ ഒരു ജീപ്പും മറ്റുള്ള സൗകര്യങ്ങളും ഈ പമ്പയിൽ നിന്നും ഈ ശബരിമലയിലേക്ക് പല കാര്യങ്ങൾക്കായിട്ട് പോകുന്നുണ്ട്.
അതെ
അല്ലാതെ അവിടെ ഒരു യാത്രാ സൗകര്യം ഉണ്ട്. പക്ഷെ ഈ പറയുന്നത് പോലെ ഇത്തരത്തില് ഈ വിശ്വാസികൾക്ക്, അതായത് ഭക്തജനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നതല്ല ഈ പറയുന്നത് പോലെ ആവശ്യങ്ങൾക്ക്. അപ്പം രാഷ്ട്രപതി ഒരു ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വന്നിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഒഫീഷ്യലി അവർക്ക് ഈ ജീപ്പിൽ കയറി പോകാമായിരുന്നല്ലോ.
അതെ
അതല്ല, അവർ ആചാരമനുസരിച്ച് വ്രതം നോറ്റു. ഒരു പക്ഷെ അവരുടെ പ്രായാധിക്യം, പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വി വി ഗിരി വന്നപ്പോഴും ഇത്തരത്തിൽ ഡോളി ഉപയോഗിച്ചാണ് പോയത്.
അതെ അതെ ചുമന്ന് കയറ്റുകയാണ്.
അന്ന് ഡോ അങ്ങനെയാണ് ഡോളി സമ്പ്രദായം തന്നെ അവിടെ വന്നത്. അപ്പം ഇവർക്ക് പ്രായാധിക്യമുള്ളത് കൊണ്ട് ഒരു പക്ഷേ ജീപ്പിൽ പോയി ഡോളിക്ക് പകരം, കാരണം ഇത്രയും മണിക്കൂറുകൾ യാത്ര ചെയ്ത സുരക്ഷാ ഭീഷണി ഉള്ളത് കൊണ്ടാണ് ജീപ്പിൽ പോയത് എന്ന് ഉള്ളത് കൂടി ഡിവൈഎസ്പി ഒന്ന് ചിന്തിക്കണം. കാരണം അത്തരത്തിലൊരു ഹൈക്കോടതി വിധി വന്നത് ഭക്തജനങ്ങൾക്കും മറ്റുള്ളവർക്കും ഒക്കെ വേണം, സാധാരണ ആൾക്കാർക്കാണ്.
അല്ല, ഒരു ഒരു സംശയം ഞാൻ ഇവിടെ ചോദിക്കട്ടെ. ഇപ്പോ ഈ ഹൈക്കോടതിയുടെ വിധി ഇവിടെ ഉണ്ടല്ലോ, പറയുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടി മറ്റുള്ള ഭക്തരെ മാറ്റി നിർത്തരുത് എന്നാണ്.
ഉം. അതെ,
ഇതേ കാര്യങ്ങൾ അറിയാവുന്ന എത്ര എത്ര പോലീസുകാരാണ് ഈ പറയുന്ന ഭക്തരെ തള്ളി തള്ളി മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ എന്താണ് എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ പിന്നെ എല്ലാ ഭക്തന്മാർ, ഈ വരുന്ന മല ചവിട്ടുന്ന എല്ലാ ഭക്തന്മാർക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടാവട്ടെ. ഈ പറയുന്ന പോലെ തന്നെ രാഷ്ട്രപതി ഇന്നലെ നിന്നത് ആ പടിയുടെ മുന്നിലായിട്ട് തന്നെയാണല്ലോ. രാഷ്ട്രപതി മാത്രമല്ല മറ്റു പല ആൾക്കാർ, ഈ പറയുന്ന കള്ളനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ വരെ നിന്നത് ഈ പടിയുടെ തൊട്ടടുത്താണ് നിന്നാണല്ലോ തൊഴുതുകൊണ്ടിരുന്നത്.
അതെ, അതിനൊക്കെ ഒരുപാട് ഇത് അങ്ങനെയൊന്നും പ്രശ്നമില്ല. പടിയുടെ അടുത്ത് വി വി ഐ പികളും വി ഐ പികളും ഒക്കെ അവിടെ നിന്ന് തൊഴുവാറൊക്കെ ഉണ്ട്. അതൊക്കെ എന്തും പറയാമെന്നുള്ള ഈ സുരക്ഷാ ഭീഷണി ഇതാണ്. സുരക്ഷ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ കയറിയതെന്ന് പറയുന്നത് അദ്ദേഹം എന്തുകൊണ്ട് ആ ഡ്രസ്സിൽ കയറിയെന്ന് പറയുന്നത്, കൈലിയും മുണ്ടും ഒക്കെ ഉടുത്ത് കയറുമ്പോൾ എന്തെങ്കിലും ഒരു അറ്റാക്ക് ഒരുപക്ഷെ രാഷ്ട്രപതിയുടെ നേരിൽ ഉണ്ടായാൽ അവരുടെ യൂണിഫോമിലല്ലാതെ അവർക്ക് പെട്ടെന്ന് ഒരുപക്ഷെ അതിനെ ഒന്ന് തടയാൻ സാധിക്കില്ല. അപ്പൊ ആ ഒരു യൂണിഫോമിന് തന്നെ അതിൻ്റെതായ വിലയും അല്ലെ അതിൻ്റെതായ രീതിയിലാണല്ലോ അത് തയ്ച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഡിവൈഎസ്പിക്ക് ഡിവൈഎസ്പി നാളെ പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്നത് പോലെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ പതിനെട്ടാം പടി വരെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോം ഇട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ്, അവരെന്തിനാണ് പതിനെട്ടാം പടി വരെ അവിടെ നിൽക്കുന്ന കാര്യം? അപ്പൊ ഇത് ഒരു ഒരു രാഷ്ട്രപതി എന്നത് ഒരു നമ്മൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഇത് നമ്മൾ കൊടുക്കണം. ഭക്തയാണ് എന്നതിനപ്പുറം നമ്മുടെ രാജ്യം ഭരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ള ഒരു പരിഗണന നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞ ഭക്തർക്കെല്ലാം തുല്യം തുല്യതയല്ലേ എന്നുള്ളത്. അതെ, ഭക്തർക്കെല്ലാം തുല്യത തന്നെയാണ്. പക്ഷേ ദൈവം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ആ നമ്മളെ പരിപാലിക്കുന്നവർക്ക് നമ്മൾ വേണ്ടുന്ന പിന്തുണയും സുരക്ഷിതത്വവും കൊടുക്കേണ്ടുന്ന ഓരോ ജനത്തിന്റെയും ദൈവത്തിന്റെയും കടമയാണ്. ദൈവമായിട്ട് നിയോഗിക്കുന്ന ഓരോ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ കടമയാണ്. അല്ലാതെ ഈശ്വരൻ ഡയറക്റ്റ് വന്നിട്ട് രാഷ്ട്രപതിയെ രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ കണ നമ്മൾ പാമ്പിന്റെ, ബൈബിളിൽ പറയാറുണ്ട്, പാമ്പിന്റെ കൂർമ്മ ബുദ്ധിയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. വെറും വിടുവായിത്തം പറയാമെന്നല്ലാതെ, വെറും പൊള്ളത്തരം പറയാമെന്നുള്ള അല്ലാതെ നമ്മൾ ചില കാര്യങ്ങൾ ബുദ്ധിയോടെ വേണം നമ്മൾ ചെയ്യാൻ. അതിന് വേണ്ടിയിട്ടാണ് ദൈവം ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഗതി ചെയ്യുന്നത്. കൂർമ്മ ബുദ്ധിയോടെ വേണം ചെയ്യാൻ. അല്ലാതെ രാഷ്ട്രപതിയാണ് ഭക്തിയല്ലേ, എല്ലാവർക്കും തുല്യ അവകാശമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന് കയറ്റുമ്പോൾ എന്തെങ്കിലും നമ്മളുടെ അതിഥിയായിട്ട് വന്നതാണ് അല്ലേ? അപ്പൊ നമ്മൾ അത്രയും ബഹുമാനപൂർവ്വം അല്ലെ അത്രയും സുരക്ഷിതമായിട്ട് തിരിച്ച് പറഞ്ഞയക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമ്മുടെ സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പം വി എൻ വാസവൻ ഉൾപ്പെടെ ഇന്നലെ ഉണ്ട്, അദ്ദേഹം എന്തോ ഈ മല അയ്യപ്പന്റെ മുമ്പിൽ നിന്നത് ഈ പറയുന്ന ഇരുമുടി കെട്ടേണ്ടിയാന്നോ, ഒന്ന് തൊഴുന്ന പോലും കണ്ടില്ല. അത് തന്നെ ട്രോളായിട്ട് വന്നു ഇരിക്കാന്ന്. അയ്യപ്പന്റെ മുമ്പിൽ എത്തിയിട്ട് ഒന്ന് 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 തൊഴുന്നു എന്ന് കണ്ടിരുന്നേ വേണ്ടിയില്ലായിരുന്നു. അപ്പം ഈ പറയുന്ന കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന വി എൻ വാസവന് എന്താ എന്ത് ഇതുണ്ട് അവിടെ വന്ന്? അദ്ദേഹം അവിടെ നിൽക്കേണ്ട ഒരു കാര്യം, സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. ഒരു വെടിയുണ്ട കണ്ട വി എൻ വാസവൻ നെഞ്ചി വിരിച്ചു കിടക്കുവോ? അയ്യോ എന്നെ അങ്ങ് കൊന്നോ, ഞാൻ രാഷ്ട്രപതിയെ രക്ഷിച്ചോളാം, അങ്ങനൊന്നുമില്ലല്ലോ. അപ്പൊ അദ്ദേഹം വെറുതെ അവിടെ വന്ന് നിൽക്കേണ്ട ഒരു കാര്യമില്ല. പതിനെട്ടാം പടിയുടെ താഴെ നിന്നാൽ മതി. അതേപോലെ തന്നെ അങ്ങനെ എത്രയോ പേര് അവിടെ വന്ന് വെറുതെ വായി നോക്കി നിൽക്കുന്ന അതൊന്നുമില്ല. അല്ലാത്ത ഇപ്പം അല്ലാത്ത ഉദ്യോഗസ്ഥർ ഇവിടെ ഈ മുടിക്കെട്ടേന്തി വ്രതം നോറ്റ് ശബരിമല അയ്യനെ കാണാ കാണുന്നവർ മാത്രമല്ല, അല്ലാത്ത പല ആൾക്കാരും അവിടെ വരുന്നുണ്ട്. കാരണം ഒരു ക്ഷേത്രമാകുമ്പോൾ പലവിധ കാര്യങ്ങളുണ്ടല്ലോ. ആ അപ്പം അത് അതെന്തുകൊണ്ടാണ് ഡി വൈ എസ് പി പറയാഞ്ഞേ വി എൻ വാസവൻ താഴെ നിന്നാ മതി എന്ന് അത് പറയുന്നില്ല. അപ്പൊ അവർക്ക് എന്തും വളച്ചൊടിച്ച് പറയാമെന്നുള്ളൂ. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഒരു ഭക്തിയാണ്, തുല്യ അവകാശമാണ്, തുല്യ നീതിയാണ് ദൈവത്തിന്റെ ഈശ്വരന്റെ മുന്നിലുള്ളത്. പക്ഷെ നമ്മുടെ അതിഥിയായിട്ട് വന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു പരിഗണനയാണ് പ്രായത്തിന്റെ അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ള രീതിയിൽ ആദ്യമായി അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ല. ഇന്നലെയാണെങ്കിൽ ഈ പറയുന്ന ശ്രീകോവിലിന്റെ അവിടെ വെച്ച് ഒരു ഫോട്ടോ അവരുടെ ആരും എടുത്തിട്ട്, കാരണം അവിടെയൊക്കെ ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് കുഴപ്പമില്ല.
പ്രദർശിപ്പിക്കാറുണ്ട്
പക്ഷെ നമ്മുടെ കേരളത്തിലാണ് അത്തരത്തിലുള്ള പ്രദർശനങ്ങളില്ലാതിരുന്നത്. അപ്പൊ അവരുടെ പി എ അല്ലെങ്കിൽ പി ആർ വർക്ക് ചെയ്യുന്ന ആരോ ഒരാൾ ഫോട്ടോ അതിനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്തു. പിന്നീട് അത് മാറ്റി തിരുത്തുകയും ചെയ്തു. അപ്പൊ രാഷ്ട്രപതിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ല. അവരെന്നിട്ടും ഈ പറയുന്ന എ ഡി സി ആയ സ്ക്വാഡ്രൺ ലീഡർ സൗരഭ് എസ് നായരാണ് അവരെ കൊണ്ടുവന്നതും കൈപിടിച്ചു കയറ്റിയതും ഈ ശബരിമല ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞതും ഇതിന്റെ ചരിത്രം പറഞ്ഞതും ഒക്കെ അദ്ദേഹമാണ് പറഞ്ഞു കൊടുത്തത്. ഈ ഓരോ ആചാരങ്ങള്, ഈ പറയുന്ന ഇത് വാങ്ങിക്കുന്നത്, ഇരുമുടി കൊടുക്കുന്നത് എല്ലാം അദ്ദേഹം പറഞ്ഞാണ് ചെയ്യിച്ചത്.
എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രപതി വന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ശബരിമല ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇനി ഒരു പബ്ലിസിറ്റി ശബരിമലയ്ക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
പക്ഷെ എങ്കിൽ പോലും ദേശീയ തലത്തിൽ ശബരിമല ഒന്നുകൂടി ജനങ്ങൾക്കിടയിൽ അറിയുകയും ഒന്നുകൂടി പ്രശസ്തി നേടുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്.
ഒന്നുകൂടി
ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന്റെ ചുവട് പിടിച്ച് ഒന്നുകൂടി ശബരിമല വരികയാണെങ്കിൽ അതിന്റെ ആ ഒരു നിലവാരം, അതിന്റെ ഒരു ലെവൽ തന്നെ മാറ്റുന്നുണ്ട്.
അതെ, നരേന്ദ്രമോദി വരുന്നുണ്ട്. മണ്ഡലകാല പൂജയ്ക്ക് ശേഷം ആ നരേന്ദ്രമോദി ശബരിമലയിൽ എത്തുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്. അപ്പൊ മോദി അല്ല, ഇവരൊക്കെ എന്ന് വെച്ചാൽ വിശ്വാസികളാണ്, യഥാർത്ഥ വിശ്വാസികൾ, ഭക്തരാണ് ഇവരൊക്കെ. അല്ലാതെ പി എൻ വാസവനെ പോലെയും പിണറായി വിജയനെ പോലെയും ഇത് ഫണ്ടിനും തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി കുറച്ച് വോട്ട് പിടിക്കാനുമുള്ള ഉഡായിപ്പ് കളികളൊന്നുമല്ല. അവർ യഥാർത്ഥ ഭക്തരാണ്. ഇപ്പൊ ദ്രൗപദി മുർമുവിനും ഇപ്പൊ ശബരിമലയിൽ വന്നിട്ട് തൊഴുതിട്ടൊന്നും ഒരു കാര്യം അവർക്ക് അങ്ങനെ അവര് ഭക്തി ഉള്ളത് കൊണ്ടാണ്. അവർക്ക് അവർ കുറേ നാളായിട്ട് രാഷ്ട്രപതി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ശബരിമല അയ്യപ്പനെ വന്നൊന്ന് കാണുമെന്ന്.
അതെ, അയ്യാണ് കാണാം.
അങ്ങനെ ആഗ്രഹിച്ച് എത്രയോ തവണ ഇത് നീട്ടി വെച്ച് അവസാനമാണ് അവർക്ക് ആ ഒരു വിളി കിട്ടി എന്തായാലും അവർ വന്ന് തൊഴുതു. അതിന് നമ്മളാണ് അപ്രീസിയേഷൻ കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ സംസ്ഥാനം ഒന്നുകൂടി ഈ ശബരിമല എന്ന് പറയുന്ന സംഗതി അവർ വഴി കുറച്ചുകൂടി ഒന്ന് ഒന്ന് വിപുലമാവുകയാണ് ചെയ്തത്, കുറച്ചെങ്കിലും മാറുക.
ഇപ്പൊ നിൽക്കുന്ന ചീത്തപ്പേരെങ്കിലും കുറച്ചെങ്കിലും മാറ്റാൻ സാധിച്ചു.
പക്ഷെ ഇന്നലെ രാഷ്ട്രപതി ആ ദ്വാരപാലക ശില്പം നോക്കി മറ്റേ ഈ സൗരഭ് എന്റെ അടുത്ത് ചോദിക്കുന്ന എന്തൊക്കെ സംസാരിക്കുന്ന കേട്ടോ, അത് തന്നെ ഇപ്പൊ ട്രോളായിട്ടുണ്ട്. ഇതെന്താണ് ഇങ്ങനെ, ഇത് അന്നാ പറഞ്ഞു ഇതിപ്പോ ഒറിജിനൽ അല്ല, ഒറിജിനൽ പോറ്റി കൊണ്ടുപോയിട്ട് ബാക്കിൽ നിൽക്കുന്ന ആള് ഇതിനോടൊപ്പം ഉണ്ട്, വാസവനെയൊക്കെ ട്രോളാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്നോണം ദ്വാരപാലക ശില്പത്തെ പറ്റി ഈ ചോദിച്ചു ചോദിച്ചപ്പോ കൃത്യമായിട്ട് മറുപടി കൊടുത്ത് ഇനി കൃത്യമായിട്ട് അത് അറിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ചോദിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമലയെ കുറിച്ച് ഇത്രയും വലിയ കോൺട്രവേഴ്സി നടക്കുമ്പോൾ അവിടേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും മുർമു ചോദിച്ചിട്ടുണ്ടാവണം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ലെ. അത് ഇനിയിപ്പോൾ കേന്ദ്രത്തിലേക്ക് അന്വേഷണം, കേന്ദ്ര അന്വേഷണ ഏജൻസി വരണമെന്നുള്ള രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു കത്ത് അമിത്ഷായ്ക്ക് അയച്ചിട്ടുണ്ട്. അമിത്ഷാ അത് പരിഗണിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സി ബി ഐ അന്വേഷണം കൂടി വരാൻ സാധ്യതയുണ്ട്. ഇ ഡി മാത്രമല്ല സി ബി ഐ അന്വേഷണം കൂടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആവും. മറ്റേത് വിഷയം പോലെയല്ല ശ്രീജ ശബരിമല വിഷയം എന്ന് പറയുന്നത്.
അതെ,
അത് ഒരു തവണ ഒരു പക്ഷെ വിശ്വാസ വിശ്വാസികൾ ക്ഷമിച്ചു, അല്ലെങ്കിൽ ദൈവം ക്ഷമിച്ചു. ഇവർ പറയും ഈശ്വര വിശ്വാസം ഒന്നുമില്ല, അല്ലെങ്കിൽ ഈശ്വരനില്ല എന്ന് പറയുന്നവർക്കെതിരെയുള്ള ഒരു ഒരു ഇതും കൂടാണ്. ഇത് നിങ്ങൾ പഠിക്കണം, ഒരു പാഠമാണ് എന്നുള്ളത്. ഇത് ഒരു കാലത്ത് ഇത് അണയാൻ പോകുന്നില്ല. ഇത് ഇന്നിപ്പോ എസ് ഐ ടിയുടെ അന്വേഷണമൊക്കെ വന്നപ്പോ മുരാരി ബാബുവിനെ ഉൾപ്പെടെ ഇന്ന് അറസ്റ്റിലാക്കിയിരിക്കുകയാണ്. കുറച്ചുകൂടി വിപുലമായി എന്ന് തന്നെ പറയാം ഈ ഒരു ഈ ഒരു കേസ്. അപ്പം കുറച്ചുകൂടെ അന്വേഷണം വേറൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അന്വേഷണം ഈ ഒരു തലത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ കുറച്ചുകൂടി ഊർജം കാണിക്കും ഈ ഒരു കേസിന്റെ ഒരു സമാപനം എങ്ങനെയായിരിക്കും. അപ്പൊ ഇത് ഈ പറയുന്ന സി പി എം നേതാക്കൾ വിചാരിക്കുന്ന കയ്യിലൊന്നും നിൽക്കത്തില്ല. ഇത് പല രീതിയിലൊക്കെ കൺവേർട്ട് ചെയ്ത് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ ഒരു അറിഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിനകത്തൊരു പോറ്റിയെങ്ങും ഒന്നുമല്ല, ഒരു ഫോട്ടോഗ്രാഫറാണ് ഇതിന്റെ പ്രധാന വ്യക്തി എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. ഈ ഒരു സ്പോൺസർ വിവാദത്തിൽ ഈ ഫോട്ടോഗ്രാഫർക്കും പങ്കുണ്ട്. ഈ ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ പല ഫോട്ടോസ് ഉണ്ടെന്ന് ഈ പറയുന്ന ഒരു ദേവസ്വത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗത്തിന്റെ വീടിന്റെ പാലുകാച്ചിൽ വരെ ഈ ഫോട്ടോഗ്രാഫറും പോറ്റിയൊക്കെ പോയതിന്റെ ഫോട്ടോ സഹിതം ഉണ്ടെന്നും തെളിവുണ്ടെന്നും ഒക്കെയാണ് പറയുന്നത്. മാത്രമല്ല ഈ പോറ്റി ഫോട്ടോഗ്രാഫറുടെ ഫോണിൽ നിന്നാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കായിട്ട് വിജയ വിളിക്കുന്നത്, വാട്സപ്പ് കോളുകൾ ചെയ്യുന്നത്. അതായത് പോറ്റിയുടെ ഫോണിൽ നിന്നല്ല പല കോണ്ടാക്ട്സും പല കോളുകളും പോയിട്ടുള്ളത്, ഈ ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ നിന്നാണ് പല കോണ്ടാക്ട്സും കോളുകളും ഒക്കെ പോയിരിക്കുന്നത്. അന്ന് എന്ന് വെച്ചാൽ എങ്ങനെ അറക്കി പിടിച്ചാലും പോറ്റിയുടെ ഫോൺ എങ്ങനെയൊക്കെ മലർത്തി അടിച്ച് തൂത്തുവാരി എടുത്താലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഇനി ഫോട്ടോഗ്രാഫറിലേക്ക് തിരിഞ്ഞെങ്കിലേ പറ്റൂ. പക്ഷെ ഫോട്ടോഗ്രാഫറിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ അന്വേഷണം അദ്ദേഹത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പോറ്റിയോ മറ്റാരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം, ക്ലൂ കൊടുക്കണം. ഇതല്ലാതെ ഒരു പക്ഷേ എസ് ഐ ടിക്ക് കിട്ടിയിട്ടുള്ള കാര്യമാണ്. എസ് ഐ ടി അന്വേഷണം കുറച്ചുകൂടി ഊർജിതമാക്കാൻ മിക്കവാറും ഈ ഫോട്ടോഗ്രാഫറെ തപ്പിയെടുക്കാൻ കാരണമുണ്ട്. കാരണം കാണുവാണെങ്കിൽ, കാരണം എത്തുവാണെങ്കിൽ അദ്ദേഹത്തിലേക്കും ഒരുപക്ഷെ തിരിയും. ഈ ഫോട്ടോഗ്രാഫർ ഈ പറയുന്ന പോറ്റി ചെറിയ മീൻ തന്നെ, ഫോട്ടോഗ്രാഫറാണ് കുറച്ചുകൂടി വലിയ കുതന്ത്രങ്ങൾ മെനയുന്ന വലിയൊരു മീൻ. ഒരുപക്ഷെ ഈ ആ ഈ പറയുന്ന പാളി കൊണ്ടുപോകാനുള്ള ആ കാരണങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും പുതിയ പാളി സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നതിന് പ്രധാന കരുക്കൾ നീക്കിയത് ഫോട്ടോഗ്രാഫർ എന്നുള്ളൊരു ഇതും കൂടെ വരുന്നുണ്ട്. അപ്പം പോറ്റി ചിലപ്പോൾ ഒരു ചെറിയ മീനായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ പോറ്റിക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്നത് ഫോട്ടോഗ്രാഫർ ആണെന്നത്രേ. അത് മാത്രമല്ല ഈ രേഖകളൊക്കെ പരിശോധിച്ചാൽ പോലും ഈ വ്യക്തികളുമായിട്ട് ഉന്നതർക്ക് ബന്ധമുള്ളതായിട്ടുള്ള തെളിവുകളൊന്നും കാണാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇന്നലെ ഈ ഇതിന്റെ മഹസർ ചോദിച്ചിരുന്നു, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇതിന് മിനിറ്റ്സ് മിനിറ്റ്സ് കൃത്യമായിട്ട് എത്രയും വേഗം പരിശോധിക്കണമെന്ന് എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ മിനിറ്റ്സ് കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. കാരണം ദ്വാരപാല ശില്പം കൈമാറിയതിന്റെ ഉത്തരവ്, അതായത് പോറ്റിക്ക് കൊടുത്തതിന്റെ ഉത്തരവ് നൽകുക, അത് അതിന്റെ ഡോക്യുമെന്റ്സ് നൽകാൻ പറഞ്ഞിട്ടും ഇപ്പൊ ഇതുവരെ ദേവസ്വം ബോർഡ് നൽകിയിട്ടില്ല. അതായത് എത്രയും വേഗം അത് കൈപ്പറ്റണം, അല്ലെങ്കിൽ അതിനകത്ത് തിരിമറി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡ് ഇതുവരെ അത് കൊടുത്തിട്ടില്ല. കാരണം എങ്ങനെ അതിനകത്ത് ഒരു ഒരു ഈ പറയുന്നോണം ബുക്ക് പിടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്രിമം നടത്താൻ സാധിക്കും. കാരണം ഇവർക്ക് മാറ്റി തിരിച്ചൊക്കെ എഴുതി അല്ലെങ്കിൽ പുതിയ മിനിറ്റ്സ് ഒക്കെ എഴുതി എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാമല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ ഒരു കൃത്രിമം നടക്കാതിരിക്കാൻ ഇവർ ചോദിച്ചിട്ട് ഇത്രയും ദിവസങ്ങളായിട്ടും ദേവസ്വം ബോർഡ് കൊടുത്തിട്ടില്ല. അപ്പൊ അതിൽ തന്നെ ഒരു സംശയം കോടതിക്കും എസ് ഐ ടിക്കും ഉണ്ട്. അപ്പൊ ഇനി ഈ ബുക്ക് കിട്ടിയാൽ തന്നെ ഏത് തരത്തിലാണ് ഒരുപക്ഷെ എസ് ഐ ടിക്ക് കിട്ടുക എന്നുള്ളത് അറിയില്ല. പ്രശാന്ത് എന്താണ് ആദ്യം പറഞ്ഞത്? ആ ഇത് കൃത്യമായിട്ട് അന്വേഷണം വേണം, ആഗോള അയ്യപ്പ സംഗമം തകർക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷം നടത്തുന്ന ഗൂഢാലോചനയാണെന്ന്. ഒരു പക്ഷേ അത് ഏകദേശമൊക്കെ വി എൻ വാസവനും ആദ്യം ഈ കം വിജിലൻസിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ആ പോറ്റിയിലേക്ക് മാത്രം തിരിഞ്ഞതുകൊണ്ട് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് കുറ്റക്കാരല്ല എന്നുള്ള ഒരു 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 അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും അത് വി എൻ വാസവൻ ഉൾപ്പെടെ അത് ഏറ്റുപിടിച്ച് അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തു.
എത്തുന്നു.
പക്ഷെ ഇപ്പം ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം, എസ് ഐ ടി അന്വേഷണം, വിജിലൻസ് അന്വേഷണം ഒക്കെ വന്നപ്പോഴേക്കും ഇത് ഇപ്പോഴത്തെ പ്രസിഡന്റിലേക്ക് ഇപ്പോഴത്തെ ഒരുപക്ഷെ വാസവനിലേക്കും ഒക്കെ തിരിഞ്ഞിരിക്കാം. വാസവനൊക്കെ കൃത്യം രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ മന്ത്രിസഭയ്ക്ക് ഉൾപ്പെടെ രൂക്ഷമായ വിമർശനം കൊടുത്തിരിക്കുകയാണ്. കാരണം നിങ്ങൾ അറിയാണ്ട് ഇതെങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും നിങ്ങൾ കൊടുക്കാൻ സാധിച്ചത് എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് നിരവധി കാര്യങ്ങളും
അല്ല, ഈ പറയുന്ന പോലെ തന്നെ ഈ ദ്രൗപദി മുർമു കയറിപ്പോയ വാഹനത്തിനെ കുറിച്ച് അത്രയും ആകുലതയുള്ളവർ എന്തുകൊണ്ട് ഈ പറയുന്ന ദ്വാരപാലക ശില്പം പോയതിനെ കുറിച്ച് ആകുലപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ആ വാഹനം എവിടുന്ന് കിട്ടിയത്? ആ വാഹനം സ്പോൺസർ കൊടുത്ത വാഹനമാണ്, ഈ പോറ്റി കൊടുത്ത വാഹനമാണ് ഇത്.
അതെ. ആഹാ,
ആ വാഹനത്തിലാണ് കയറിപ്പോയിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്നോണ അത് മൊത്തം ഇത് ഏകദേശം ഗൂർഖ വാഹനം.
ഗുർഖ വാഹനം. ആ ആ
ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എനിക്കൊന്ന് ഭീമയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ആ സ്പോൺസർഷിപ്പിൽ കിട്ടിയ വാഹനമാണ് അത്.
ആ
എല്ലാ സ്പോൺസർഷിപ്പാണ് അവിടുത്തെ. ഈ പറയുന്നോണം ചെമ്പും ഡ്യൂപ്ലിക്കേറ്റും ഒക്കെ ആണെന്നേ ഉള്ളൂ. സ്പോൺസർഷിപ്പ് മൂലം ഈ പറയുന്ന പല വ്യക്തികളെ ഈ പോറ്റി പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അന്നദാനം ഉൾപ്പെടെയുള്ള ആറ് ലക്ഷം രൂപയും കണ്ട അന്നദാനം അതിൽ നിന്നും പല രണ്ടെണ്ണം.
ആറ് ലക്ഷം, അതും ജനുവരി തന്നെ രണ്ടെണ്ണം.
അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പോറ്റി ഉൾപ്പെടെ പറ്റിച്ചു. പക്ഷെ പോറ്റിക്ക് കൂട്ടായിട്ടുള്ള ഈ ഫോട്ടോഗ്രാഫറാണ്. ഇദ്ദേഹത്തെ പൊക്കിയാൽ ഒരു പക്ഷേ പല കാര്യങ്ങളും പോറ്റി പറഞ്ഞതിനേക്കാളും കൂടുതൽ വ്യക്തതയോടെ പല കാര്യങ്ങളും കിട്ടും. ഫോട്ടോഗ്രാഫറുടെ ഫോൺ പരിശോധനയിൽ മിക്കവാറും പല വമ്പന്മാരും പെടും. അതുകൊണ്ടാണ് അതിലേക്ക് പോകാതെ ഇവിടെ പോറ്റിയിൽ തടയിട്ടിരിക്കുന്നത്. പക്ഷെ പോറ്റിക്ക് അധികം നാൾ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, അത് മിക്കവാറും പൊട്ടിക്കും. ഏതായാലും ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസി കൂടി വരണമെന്നുള്ള രീതിക്ക് എന്തായാലും നമ്മൾ രാഷ്ട്രപതിയിലേക്ക് വീണ്ടും കിടക്കാം. രാഷ്ട്രപതി ഇപ്പൊ എത്തിയത് ആചാര ലംഘനമാണ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇത് ഡിവൈഎസ്പി പറയുന്ന മറ്റേ എന്തൊക്കെ കനകദുർഗയും ബിന്ദു അമ്മിണിയൊക്കെ കയറ്റിയാൽ പാവം പിടിച്ച സ്ത്രീകളെ കയറ്റിയാൽ നിങ്ങൾക്ക് എന്താ ഇത്ര ഇത് കുരുപൊട്ടുന്നു, പാവം പിടിച്ച സ്ത്രീകള്.
അല്ല, ഇപ്പൊ പറയുന്നുണ്ട് നവീൻ ബാബു മരിച്ച ഒരു വർഷമായിട്ടുണ്ട്. അദ്ദേഹം മരിക്കാൻ കാരണം അയ്യപ്പ നിന്നയായിരുന്നു. ഈ സ്ത്രീകളെ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത് അവിടെ അന്നത്തെ തഹസിൽദാറായിരുന്ന നവീൻ ബാബു ആണെന്നൊക്കെ പറയുന്നത്.
നവീൻ ബാബു അല്ലെന്നും പറയുന്നു, വേറെ ഏതോ ഒരു തഹസിൽദാർ
അല്ല അല്ല ആ കൂർമ്മ ബുദ്ധിയെ കണ്ടെത്താനുള്ള ആ ഒരു
ആ കൂർമ്മ ബുദ്ധി കണ്ടെത്താനുള്ള ഒരു ഇത്. ഇതിപ്പം ഈ രാഷ്ട്രപതി എന്ന് പറയുന്ന അവര് നോമ്പ് വ്രതമെടുത്ത് അവര് ഇരുമുടി പമ്പയിൽ ഇരുമുടി കെട്ട് നിറച്ച് വ്രതശുദ്ധിയോടെ അയ്യനെ കാണാൻ പോയതാണ്. അവര് ജീപ്പിൽ പോയി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവരുടെ സുരക്ഷ ആ പരിശോധിച്ച് ഒരു പക്ഷേ അവരൊരു സാധാരണ സ്ത്രീയാണെങ്കിൽ ഇതുപോലെ മല ചവിട്ടി അവർ പോയേനെ. കാരണം ആ ഒരു ഭക്തി എന്ന് പറയുന്നത് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും ഒരു അങ്കണവാടിയിൽ ഒരു അങ്കണവാടിയിലെ തൂപ്പുകാരിയായിട്ട് നിൽക്കുന്ന ദ്രൗപദി മുർമു വന്ന വഴി മറക്കാത്തൊരു വ്യക്തി തന്നെയാണ്.
അവരുടെ വയ്യായി അല്ലെങ്കിൽ ഡോളിയിൽ പോയേനെ. അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 ദ്രൗപദി മുർമു ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നടന്ന് മല കയറും. പക്ഷെ ആരോഗ്യമില്ലെങ്കിൽ എന്താ ഈ പറയുന്ന ഡോളി ഡോളി ഇടയ്ക്ക് നിരോധിച്ചെന്ന് പറയുന്നത് ഇപ്പൊ വീണ്ടും ഉണ്ടെന്ന്.
തീർച്ചയായിട്ടും ഡോളി വാഹനം. അതെ അതെ.
അപ്പൊ ഡോളിയിലെങ്ങാനും അവർ പോകും. അന്ന് ആ പഴയ രാഷ്ട്രപതി, അന്നത്തെ രാഷ്ട്രപതി എങ്ങനെയാണ് ഡോളിയിലല്ലേ പോയത്. അപ്പൊ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ രാഷ്ട്രപതിയും ഡോളിയിൽ പോയേനെ. പക്ഷെ അവർക്ക് അതിനേക്കാളും എനിക്കും താല്പര്യം നാല് പേര് നമ്മളെ ചുമന്നുകൊണ്ട് പോവുക.
സത്യം പറഞ്ഞാൽ ഈ ഡോളിയോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ചുമക്കുന്നു.
ഒരു പക്ഷേ രാഷ്ട്രപതി എന്നുള്ള രീതിയിൽ അവർക്ക് അതിന് താല്പര്യം കാണും.
അതെ.
മറ്റ് മാത്രമല്ല അങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ പോലും മണിക്കൂറുകൾ ചെലവഴിച്ച് അങ്ങനെ പോകാൻ പറ്റില്ല രാഷ്ട്രപതിക്ക്. കാരണം ഈ പറയുന്നോണം നമുക്ക് തന്നെ ഒരു വെപ്രാളമാണ്, ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുവോ എന്നുള്ളൊരു കണ്ടതല്ല.
ഈ പഹൽഗാം ആരും അതെ ഈ പഹൽഗാം ആരും മുൻകൂട്ടി കണ്ടതല്ലോ, അത് സംഭവിച്ചതാണ്.
അതെ അതെ നമ്മൾ സംഭവിച്ചിട്ട് പിന്നെ ഈ പറയുന്ന ഡിവൈഎസ്പിയോ പിണറായി വിജയനോ ഇത് ഏറ്റെടുക്കോ? ഇല്ല, സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന് വേണ്ടുന്ന നമ്മൾ, അതാ ഞാൻ പറഞ്ഞ നേരത്തെ ബൈബിളിൽ ഒരു വാക്കെടുത്ത് ഞാൻ പറഞ്ഞത്, പാമ്പിന്റെ കൂർമ്മ ബുദ്ധിയോട് വേണം ഓരോന്ന് ചെയ്യാൻ, വിവേകത്തോട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലാതെ എല്ലാം ഒരു ഇതിന്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് പറയാൻ എളുപ്പമാണ്, എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. അതെ.
അപ്പൊ അവരൊരു സാധാരണ വ്യക്തിയാണെങ്കിൽ നമുക്കിതൊന്നും പറയേണ്ട കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ ഒരു മന്ത്രിയാണെങ്കിൽ പോലും നമ്മൾ പറയും വേണമെങ്കിൽ കയറിപ്പോ, നമുക്ക് പ്രതികരിക്കാം. പിണറായി വിജയനാണെങ്കിലും കുഴപ്പമില്ല, പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് നടന്ന് കയറിപ്പോം, ഇത് ജീപ്പിന്റെ ഒന്നും അദ്ദേഹം പോകത്തില്ല, അദ്ദേഹം പമ്പ വരെ പോകും, അത് വേറെ കാര്യം അല്ലെ.
ഉം.
എന്നാലും പോയെന്നെങ്കിലും പോകും, ചിലപ്പോ അറിയത്തില്ല, അയ്യപ്പൻ കൊണ്ടുവന്ന് എത്തിക്കും. അപ്പം പോവുകയാണെങ്കിൽ നമ്മൾ പറയും, ഇപ്പൊ കമല പിണറായി വിജയന്റെ ഭാര്യ പോയാലും നടന്നു പോകാൻ പറയും, അല്ലെങ്കിൽ ഡോളിയോ ആ രീതി വാഹനത്തിൽ പോകണ്ടെന്ന് പറയും, ഒരു സുരക്ഷ ഇതും വേണ്ട, തന്നെ ഒറ്റയ്ക്ക് കയറി പോകാൻ പറയും, അതൊക്കെ പറയും. പക്ഷേ രാഷ്ട്രപതി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാന വ്യക്തി മാത്രം, പ്രഥമ വനിത മാത്രമല്ല ശ്രീജ, ഈ പറയുന്നത് പോലെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സുരക്ഷിത അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ കൂടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണത്.
പ്രഥമ പറ്റുക
ഇനി പ്രധാനമന്ത്രി വന്നാൽ പോലും അത്തരത്തിൽ നമ്മൾ നമ്മുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ അറിയാം അല്ലേ, ആ രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ മരണം, നമ്മുടെ ഗാന്ധിജിയുടെ, ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ ഉള്ള ഒരു മരണം നമ്മൾ കാണുമ്പോൾ,
പക്ഷെ അപ്പോഴും നമ്മുടെ നമ്മുടെ കേന്ദ്രം ഇപ്പോൾ നമ്മുടെ സുരക്ഷയെ കുറിച്ച് ഒരു ഒരു വിട്ടുവീഴ്ച അവിടെ ഇല്ല. പക്ഷെ എന്നിരുന്നാലും
അല്ല ഇതിപ്പോ ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതി പോയാലും ദ്രൗപദി മുർമുവിന് സുരക്ഷ കൊടുത്തു തന്നെ പോവാൻ പറയും. കാരണം അത് അങ്ങനെയാണ്.
ഞാൻ പറയാം,
അത് ഈ ഇത്രയും വിവേകവും വിവരവും ഉള്ള ഡിവൈഎസ്പിക്ക് ഈ ചില രാഷ്ട്രീയത്തിന്റെ അന്ധമായ രാഷ്ട്രീയം കാരണം കണ്ണിന് തിമിരം ബാധിച്ചിരിക്കുകയാണ് ഇത്തരത്തിലുള്ളവർ. ഇവർക്ക് കൃത്യം നമ്മളെക്കാളും ഒരു പക്ഷേ ഡിവൈഎസ്പിക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ടല്ലോ. നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ അവർക്കറിയാലോ എന്താണ് സുരക്ഷ കൊടുക്കേണ്ടത്, എവിടെയാണ്, ആർക്കൊക്കെയാണ്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിവുള്ള ഒരു വ്യക്തിയാണ് ഇട്ടേക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇത് അന്ധമായിട്ടുള്ള രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് പിടിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ പോസ്റ്റ് അറിയാണ്ടിട്ടതെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളത് വിശകലനം ചെയ്യുന്നത് ഇത് പലരും അതിന് താഴെ കമന്റുകൾ വരുന്നു, എന്താണ് അവർക്ക് അങ്ങനെ പോയാൽ ഒന്ന് ലോജിക്കായിട്ട് ചിന്തിക്കൂ. അവരൊരു സാധാരണ സ്ത്രീയാണ്, നമ്മളാരും
ഒരു ഡിവൈഎസ്പി അറിയാത്തത് എന്തായാലും ഇടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ, ഏതായാലും അതറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടേ ഇട്ടത് പിന്നെ പണി കിട്ടും എന്നറിഞ്ഞത് കൊണ്ടാണ് പിൻവലിച്ചത്. ആ അപ്പം ഈ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ അവര് ആചാരം ഒന്നും ലംഘിച്ചിട്ടില്ല. അവര് ആചാര അനുഷ്ഠാനത്തോട് തന്നെയാണ് പോയിരിക്കുന്നത്. ഡോളിയിലല്ല പോയത് പണ്ടത്തെ രാഷ്ട്രപതി വന്നത്. ഒരു ആചാര വെടിയും അവർക്ക് വേണ്ടിയിട്ട് വെച്ചില്ല, ആഘോഷങ്ങളില്ലാണ്ട് അവര് സാധാരണ ഒരു ഭക്തിയെ പോലെ പോയി തൊഴുതു. പിന്നെ അവർക്ക് കൂടുതൽ അറിയില്ല അറിവില്ല ഇതിന്റെ കാര്യങ്ങളെ പറ്റി. പക്ഷെ പറഞ്ഞു കൊടുത്തതനുസരിച്ച് കൃത്യമായിട്ട് പാലിച്ചു തന്നെ, കൃത്യമായി പാലിച്ച് ഭക്തിയോടെ കൂടിയാണ് അവരവിടെ പോയതും തിരിച്ചു വന്നതും.
അതെ,
ഒരു പക്ഷെ അത് നമ്മുടെ ചരിത്രത്തിൽ കുറിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണ്, അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണ്.
തീർച്ചയായിട്ടും
ഓരോ ഹിന്ദു മതവിശ്വാസികൾക്കും നമ്മുടെ കേരളീയർക്കും അഭിമാനിക്കാൻ പറ്റുന്ന വിഷയമാണ് ശബരിമല എന്നത്. ഒരുപക്ഷെ ആഗോളതലത്തിൽ ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ട് പ്രശസ്തി നേടാൻ കാരണമുണ്ട്. ഇനി പ്രധാനമന്ത്രിയും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്കും ശബരിമല ഒരു വ്യത്യസ്ത ഭാവത്തോടെ രൂപത്തോടെയൊക്കെ കാണാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് മാത്രമല്ല, ഒപ്പം അയ്യന്റെ സ്വർണം കട്ടത് കയ്യോടെ മോദി തൂക്കിയെടുത്ത് പൊക്കിയെടുക്കും എന്നുള്ളതിന് യാതൊരു സംശയം.
തീർച്ചയായിട്ടും കഴിയും
രാഷ്ട്രപതി ആ ദ്വാരപാലക ശില്പം കണ്ടതോടുകൂടി നമുക്ക് ഏകദേശം അടിവരയിട്ട് പറയാം, അതിലേക്കുള്ള ഒരു പോക്കാണ് ഇന്ന് ഹൈക്കോടതി ഉൾപ്പെടെ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതും മുമ്പോട്ട് പോകുന്നതും.
പറയാം.
ഇതുവരെയുള്ള നീക്കങ്ങളെല്ലാം കൃത്യ കീറ് കൃത്യമാണ്. ഇനിയുള്ളത് തുടർന്നുള്ള നീക്കം ഇതിനകത്ത് ഇനി രാഷ്ട്രീയത്തിന് കയ്യേറാൻ പറ്റത്തില്ല, അത് ഉറപ്പാണ്, അടിവരയിടേണ്ടുന്ന കാര്യം. കാരണം അല്ലെങ്കിൽ ഇനി മോദി രാഷ്ട്രപതി അല്ലെങ്കിൽ മുകളിലോട്ടുള്ള കേന്ദ്രം അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു പാർട്ടി, സി പി എം ഒഴിച്ചുള്ള ബാക്കി ഏതെങ്കിലും ഒരു പാർട്ടി ഇതിന് തടയിടണം. അത് തടയിടാത്തിടത്തോളം കാലം ഇത് കൃത്യമായിട്ട് അയ്യന്റെ പൊന്നു കട്ടതിനെ ഏത് കള്ളന്മാരാണെങ്കിലും തൂക്കിയെടുത്തു കൊണ്ടുവരും.